നമ്മൾ ആദ്യം മുതലേ നമ്മൾ ചങ്ക് ബ്രോ ആണ്.
അതെ,
അവന് മൂപ്പർക്ക് നോ പറയാനും മടി.
നോ പറയാനും മടി. കോഴിക്കോട് നിന്നേ അറിയാലോ, നമ്മൾ മീറ്റപ്പിൻ്റെ സമയത്തൊക്കെ മൂപ്പര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കണ്ണൂർ വണ്ടി റിലീസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നോ പറയാനും ഒരു മടി.
ഞാൻ ഷാക്കിറിൻ്റെ വീട്ടിലാണുള്ളത്. എങ്ങോട്ടാ എടുക്കണേ? പുറത്തേക്കോ? ആ ഓക്കെ. എൻ്റെ വണ്ടി ബാക്കോട്ടാക്കണ്ടേ?
അങ്ങനെ ഞാനും മല്ലുവും കൂടെ നേരെ പോകുന്നത് വർക്ക്ഷോപ്പിലേക്കാണ്. അപ്പോഴാണ് ഞാനാണെങ്കിൽ ബാക്കിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴോ അവിടെ നമ്മുടെ ഷാക്കിർ ബായിതോ എണീറ്റ് നിന്നൊക്കെ വണ്ടി ഓടിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി എപ്പോഴാണ് മുഖം കുത്തി താഴെ വീണതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തിനായാലും പുളപ്പ് കാണിക്കാനെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്തായാലും നമുക്ക് നോക്കാം.
നമ്മുടെ കൂടെ ഷാക്കിർ ബ്രോ ഉണ്ട്. ഷാക്കിർ ബ്രോ, എന്തല്ല വിശേഷം?
ഹലോ, എന്തുണ്ട്? സുഖം സുഖം, അടിപൊളി.
സുഖം. എങ്ങനെ റൈഡൊക്കെ ഉഷാറായോ?
ഓ അടിപൊളി.
ഇനി
മൂപ്പര് രാവിലെ 8:30 മണിക്ക് പുറക്ക് വന്നാണ് ശരിക്കും എന്നെയും തപ്പിട്ട്. അപ്പോൾ ഞാൻ സാധാരണ പുറക്ക് വന്ന ആർക്കും വീഡിയോ കൊടുക്കാറില്ല. ഞാൻ അവനോട് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ദിവസം 10-15 ആൾക്കാരൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. എല്ലാവരോടും ഞാൻ വരണ്ടാന്നേ പറയും. കാരണം വീട്ടിൽ നമ്മൾ ഫാമിലിയായിട്ട് താമസിക്കുമ്പം പിന്നെ ഇടയിൽ 10ഉം 15ഉം കുട്ടികൾ എവിടുന്നല്ലോ വരുന്നുണ്ട്. അപ്പോൾ അത് ഞാനുണ്ടോ ഇല്ലോ എന്ന് ഉറപ്പുണ്ടാവില്ല.
അവൻ അന്വേഷിച്ച് പിടിച്ചിട്ടില്ലേ?
അപ്പം വരുന്നവർക്ക് വിഷമമാണ്, വന്നു കഴിഞ്ഞാൽ നമുക്കും അതൊരു ചെറിയ വിഷമമാണ്. കാരണം മക്കളൊക്കെ ഉണ്ട്, കോവിഡിൻ്റെ സിറ്റുവേഷൻ ഓൾറെഡി ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അതിനെപ്പറ്റി ഞാനൊരു സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടോ. പക്ഷേ മൂപ്പര് കോഴിക്കോടിൻ്റെ വണ്ടി എടുത്ത് വന്നതാണ്. അങ്ങനെയാണ് മൂപ്പരോട് ഞാൻ പറഞ്ഞു നോക്കേ നമുക്ക് ചെയ്യാം.
പിന്നെ നമ്മൾ ആദ്യം മുതലേ നമ്മൾ ചങ്ക് ബ്രോ ആണ്.
അതെ,
അവന് മൂപ്പർക്ക് നോ പറയാനും മടി.
നോ പറയാനും മടി. കോഴിക്കോട് നിന്നേ അറിയാലോ, നമ്മൾ മീറ്റപ്പിൻ്റെ സമയത്തൊക്കെ മൂപ്പര് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കണ്ണൂർ വണ്ടി റിലീസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നോ പറയാനും ഒരു മടി.
അങ്ങനെ എന്തായാലും നമ്മൾ വണ്ടി എടുത്ത് വാഷ് ചെയ്യാനൊക്കെ ഉള്ള പരിപാടിയാണ് ഇങ്ങനെ കൊണ്ടുവന്നതാണ്.
ഇത് മാറ്റാ.
അപ്പോൾ ഇനി മൂപ്പര് ഫുള്ള് റൈഡ് ഉണ്ട്. ഇതുമായിട്ടുള്ള ഇനി റൈഡ് ചെയ്യാനല്ലേ?
ആ ഈ വണ്ടിയായിട്ടില്ല,
ആ ഇനി ആമിനായിട്ട് റൈഡ് ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും ഈ ബൈക്ക് കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ടായി, റിവ്യൂ ഒക്കെ എടുക്കണം. എന്തായാലും റിവ്യൂ എടുക്കുന്നില്ല, മൂപ്പര് എന്തായാലും ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം നമുക്ക്. അപ്പോൾ മൂപ്പര വീടും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ എന്തായാലും ആ ഒരു സന്തോഷത്തിലാണ്. എന്തായാലും ആ വണ്ടിയൊക്കെ കേൾക്കണമൊക്കെ ഒന്ന് കണ്ടിട്ട് ബാക്കിയുള്ള മൂപ്പര കാര്യങ്ങളൊക്കെ കിടക്കാം. ഓക്കെ, മൂപ്പര കുറച്ച് കമ്പനിക്കാരൊക്കെ ഉണ്ട്. വണ്ടി അടിപൊളിയാണ് കേട്ടോ, പറയണ്ട. ഇതൊക്കെ പോളിഷ് ചെയ്തിട്ടാ? ആ ഓർഡർ ചെയ്ത വണ്ടിയാണല്ലോ അല്ലേ? നമ്മളെ വണ്ടീനെ സർവീസ് ചെയ്യാൻ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. സാക്കിറിൻ്റെ വണ്ടി സർവീസ് ഉണ്ട്, സാക്കിർ അവിടെ ഉണ്ട്. പിന്നെ കമ്പനിക്കാരൊക്കെ ആണ്. ഏകദേശം മണിക്കൂർ എടുക്കും തോന്നുന്നു, നമ്മൾ നോക്കാം. എന്നിട്ട് നമുക്കൊന്ന് കയറി ഫോട്ടോ. അണ്ണൻ്റെ പേരെന്താ? ഷാ. മോനോ? കിരൺ. ഇവിടെ തന്നെ സ്ഥലം. നല്ല ഫുള്ള് ബീച്ചിലൊക്കെ പോയി ഫുള്ള് പൂയൊക്കെ ആയിട്ട് ആകെ ഇടങ്ങറ. അപ്പം ഫുള്ള് കുളിപ്പിച്ച് സർവീസ് ചെയ്യാന്നുള്ള പരിപാടിയിലാണ് ഇവിടെ കൊണ്ടുവന്നത്. എന്താ സാധനം എന്നറിയോ, അടിപൊളി സാധനമാണ്. ശരിക്കും കാറ് നിർത്തിയിട്ട് അതിൻ്റെ സ്പേസ് വേണം. 1800 cc ആണ് സാധാരണ കാർ. നമ്മൾ സ്വിഫ്റ്റിനൊക്കെ 1000 cc ഉള്ളൂ. എന്നാലും നമ്മൾ കുളിപ്പിച്ചിട്ട് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ അതിൻ്റെ സർവീസൊക്കെ കഴിഞ്ഞ് മല്ലു പുറത്തേക്ക് ഇറങ്ങി. അപ്പം ഇനി നമ്മൾ ഉണങ്ങി ഒന്ന് കുറച്ച് ഉണങ്ങണം, അതിൻ്റെ ഫ്രഷ്നെസ് ഒന്ന് കഴിയാൻ.
അപ്പോൾ ഇവിടെ ഉള്ള മല്ലൻ്റെ കൂടെ അവിടെ സർവീസിനുണ്ടെന്നാണ്. അപ്പോൾ വണ്ടീൻ്റെ മൊത്തം പൂയൊക്കെ കയറിയിട്ട് ഒന്ന് ക്ലീനാക്കി അടിച്ച് അങ്ങനെ ഞാൻ വന്നപ്പോൾ എന്നെയും കൂട്ടി ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ സർവീസ് ഏകദേശം കയ്യാറായി, ഞാൻ കാണിച്ചു തരാം. നമ്മളെ പിന്നെ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, അടാ ഒരു വണ്ടിയാണ്. ആ വണ്ടി ഓടിക്കണേ തന്നെ കുറച്ച് പണിയാണ്, കുറച്ച് എക്സ്പീരിയൻസ് ആവണം. അപ്പോൾ എന്തായാലും കയ്യാറായി, നമ്മളൊന്ന് പോയി നോക്കാം. ഓക്കെ, നമ്മൾ ഷാക്കിർ ഭായിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിവിടെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ നമ്മൾ വിലയേറെ ടൈമിന് തീരെ സമയമില്ല, എന്നാൽ ആകെ കുറച്ച് സമയമാണ് കിട്ടി. അത് ഞാൻ ഡിസ്റ്റർബ് ചെയ്ത്, എന്നാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി.
അടിപൊളി
എങ്ങനെ ഈ വണ്ടി കൊണ്ടെടുക്കുന്നത് എങ്ങനെ?
വണ്ടി, അടിപൊളിയല്ലേ? സൂപ്പറാണ്.
അടിപൊളിയാണ്. മറ്റേ വണ്ടി കൊണ്ടുവന്നുള്ള എക്സ്പീരിയൻസ്
അതിനേക്കാളും ഇതാണോ ഇപ്പൊ നാട്ടിൽ ഓടിക്കും വേണം കുഴപ്പമില്ല, അല്ലാതെ നിർത്തിച്ച് നിർത്തിച്ച് നല്ല രസമാണ്.
ആ ആണല്ലേ? ഓക്കെ, ഇനിയിപ്പോ ഇതിലല്ലേ ഇനിയിപ്പോ റൈഡ് ചെയ്യാൻ പോണല്ലേ?
ഇതിലില്ല, ലോകയാത്രയൊക്കെ ആമിനെ തന്നെയായിരിക്കും.
ആമിനെ തന്നെ ആയിരിക്കും.
നാട്ടിൽ ലോക്കൽ ഓടാൻ വേണ്ടിയാണ്.
നാട്ടിൽ ലോക്കൽ ഓടാനാട്ടോ ഈ വണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട്? ആള് പൊളിയല്ലേ? അപ്പൊ ഈ വണ്ടി ശരിക്കും കണ്ടപ്പോ എനിക്ക് ശരിക്കും കാറിന്റെ അത്ര തന്നെ വലുപ്പമുണ്ട് കേട്ടോ. നല്ല സെറ്റപ്പാണ്. അപ്പോൾ ഫുള്ള് ചളിയായതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഓടിക്കണം ആഗ്രഹമുണ്ട്. അപ്പോൾ മൂപ്പര് പറഞ്ഞു ഓടിക്കാൻ അത്ര പെട്ടെന്നൊന്നും പറ്റൂല, അതൊന്ന് ജസ്റ്റ് ഇതാവണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താ
അതൊന്ന് 100-400 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ തന്നെ 2 ദിവസം എടുത്തിട്ട് എനിക്ക് സെറ്റ് ആയത്.
400 കിലോ വെയിറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടേ, ഇങ്ങനെ തള്ളിയിട്ടാൽ നമ്മൾ കയ്യിൽ പെയിൻ്റടിക്കാൻ പോലുള്ള പൈസ ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇനിയിപ്പോൾ അടുത്ത നല്ലൊരു യാത്രക്ക് ആശംസിക്കല്ലേ.
ഡിസംബറിൽ അടുത്ത ട്രിപ്പുണ്ട്.
ഡിസംബറിലാണ് അടുത്ത ട്രിപ്പ്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.